അന്ന് എന്റെ പതിനഞ്ചാമത്തെ വയസ്സിലും ചോട്ടിന്റെ ആ പതിനാറാമത്തെ വയസ്സിലും ആ ഇരുപത്തിരണ്ട് വയസ്സ്.
ഉം. പതിനഞ്ചില്ല, പതിനാറ് കഴിഞ്ഞു. എനിക്കൊരു ഇരുപത്തിരണ്ട്.
ഞങ്ങൾ ആ ഒരു ഏജിലാണ് ഞങ്ങൾ ഈ പാറ കയറി.
ഇപ്പൊ തന്നെ കണ്ടോ ഗൈസ്.
മെസ്സേജാ സമൂഹത്തിന് കൊടുക്കുന്നത്? അറിയാൻ വയ്യാത്തോണ്ട് നോക്കിയോ, പതിനാറാമത്തെ വയസ്സിൽ മല കയറി ഒളിച്ച് ഇരുപത്തിരണ്ടുകാരൻ കൊണ്ടുപോയി, നാട്ടുകാർ പൊക്കി, അവിടുന്ന് പോലീസ് പൊക്കി, ഞങ്ങളുടെ പേര് കേസില്ല, ഞങ്ങൾക്കൊരു വാശിയായിരുന്നു, ഞങ്ങൾക്കിപ്പം ഒരു വാശിയായിരുന്നു, ഞങ്ങൾക്കിപ്പോൾ ഒരു വാശിയായിരുന്നു, ഇതേ സ്ഥലത്ത് ഞങ്ങൾ കല്യാണം കഴിച്ച് വന്നിട്ട്. ഓ എൻ്റെ പൊന്നെ, നീയൊക്കെ എന്ത് മെസ്സേജാ കൊടുക്കുന്ന സമൂഹത്തിലാ? ഏ Amal സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാൻ വന്നേക്കുന്നത്. ഞാൻ ഈ ഒരു കാര്യം നേരത്തെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ആ സംസാരിച്ച സമയത്താണെങ്കിൽ എന്തായാലും ഇവർ കെട്ടിപ്പോയി കെട്ടിപ്പോയി ഇനിയിപ്പോൾ ഇനി എങ്ങനെ ജീവിക്കുക എന്നുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ ഓരോരോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, മീൻസ് ഇല്ലാത്ത കാര്യങ്ങൾ മേടിക്കുക, അതൊരു വ്ളോഗാക്കുക, അതൊക്കെ നല്ലൊരു കാര്യങ്ങളൊക്കെ തന്നെ. പക്ഷേ ഇവർ ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ പതിനാറാം പൈസ പാറയുടെ മണ്ടയ്ക്ക് പോയി, ഞങ്ങൾ അവിടെ പോയി, അതൊക്കെ വലിയ സംഭവമായിട്ടാണ് ഇവിടെ പറയുന്നത്. എൻ്റെ ഒരു കസിനാണ്, മോള് രണ്ടിലോ മൂന്നിലോ പഠിക്കുക. പ്രണവ് പ്രവീൺ വിഷയം ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവൾ ആ വീഡിയോ കണ്ട്, ഫേസ്ബുക്കിൽ ഇരുന്ന് കണ്ടത്. എന്നിട്ട് അവൾ എന്നെ കണ്ടപ്പോൾ പീലി മാമ, എന്നെ Dany Sathyan എന്നാ എൻ്റെ പേരെങ്കിലും എന്നെ പീലി എന്ന് എല്ലാവരും വിളിക്കുന്നത്. പീലി മാമ, പീലി മാമ, എന്തായാലും മാമൻ അങ്ങനെ പറഞ്ഞത് ശരിയായില്ല. അപ്പോൾ അവൾ നല്ല സ്മാർട്ടാണ്. ഈ പ്രണവും പ്രവീണിൻ്റെ വിഷയത്തിൽ മാമൻ പറഞ്ഞത് ശരിയായില്ല, മാമൻ കാണിച്ച വളരെ തെറ്റായിട്ടുള്ളൊരു കാര്യം. അപ്പോൾ ഇപ്പോഴത്തെ എല്ലാവരും കൊച്ചു പിള്ളേരാണെങ്കിൽ ഇവരുടെയൊക്കെ ഫാമിലി വ്ളോഗും ഇവരുടെ റീൽസും കാര്യങ്ങളൊക്കെ കാണുന്നതാണ്. ഈ പറയുന്ന പൂജ ആണെങ്കിലും അമലാണെങ്കിലും ഡേ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ആ കുട്ടി പ്ലസ് ടു പഠിക്കുകയാണ്. നിങ്ങളുടെയൊക്കെ വീഡിയോസ് കാണുമ്പോൾ ഇതൊക്കെയാണ് ശരി എന്ന് ചിന്തിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഇപ്പം നിങ്ങൾ വിചാരിക്കും തന്ത വായ്പ എന്നുള്ള കാര്യങ്ങൾ, ഞാൻ അങ്ങനെയുള്ള ഇതൊന്നുമല്ല ഞാൻ ഈ പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ വളർന്നു വരുന്ന തലമുറ എങ്ങോട്ടാണ് പോകുന്നതെന്ന് ഞാൻ പറയാതെ തന്നെ. കാരണം ഇപ്പോൾ ശരിക്കും ഡ്രഗ്സ് അത് ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് പ്രശ്നമാക്കിക്കൊണ്ടിരിക്കുന്നൊരു ഇതാണ് നമ്മുടെ നാട്ടിലിപ്പം. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ നിങ്ങളെപ്പോലുള്ളവരൊക്കെ ഇങ്ങനെ ഡൂക്കിയിലും അതിലും ഇതിലൊക്കെ പോകും. ഞാൻ കുറ്റം പറയുമല്ല, സ്നേഹിക്കാം, പ്രേമിക്കാം, കല്യാണം കഴിക്കാം, വിളിച്ചുകൊണ്ട് വരാം, ഓക്കെ, അതൊക്കെ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ. പക്ഷേ ഞങ്ങൾ പതിനാറാമത്തെ വയസ്സിൽ ആ മലയുടെ മണ്ടയ്ക്ക് കയറി, അവിടെ കയറി, ഇവിടെ കയറി എന്നൊക്കെ വന്നൊക്കെ പറയുമ്പോൾ ഏഹ് ഒന്ന് ആലോചിച്ച് നോക്കുക. ഇതൊക്കെ കണ്ട് നാൽപ്പത്തയ്യായിരത്തോളം ഫോളോവേഴ്സ് ഉണ്ട്. ഒന്നാമത് നിങ്ങളോട് പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങളുടെ വീഡിയോസ് ഇഷ്ടമാണ്, അതിഷ്ടമാണെന്നൊക്കെ ഈ കുട്ടിയുടെ കൂട്ടുകാർ തന്നെ വന്ന് പറയുന്നുണ്ട്, നിങ്ങളുടെ വീഡിയോയിൽ അത് പറയുന്നുണ്ടായിരുന്നു. ഓക്കെ, ഇതൊക്കെ കണ്ടിട്ട് ആരെങ്കിലും എന്തെങ്കിലും ചെയ്താൽ എന്ത് ചെയ്യും? ഒന്ന് ആലോചിക്കുക. റോങ് ആയിട്ടുള്ള കുറേ മെസ്സേജാണ് നിങ്ങൾ കൊടുക്കുന്നത്. പതിനാറാം വയസ്സിലാണ് ഇപ്പോൾ അവൻ്റെ തമ്പ്ലൈൻ കണ്ടു, പോലീസ് ഞങ്ങളെ പൊക്കി, അങ്ങനെയാണെന്നും പറഞ്ഞുള്ള തമ്പ്ലൈനും കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, എന്നിട്ട് നമുക്ക് ആ വീഡിയോയിലോട്ടൊന്ന് പോകാം. ഓക്കെ, വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ഞാൻ അരി മേടിക്കാൻ വേണ്ടി ചെയ്യുന്നുള്ള ആരും തുറന്നു പറയാലോ, എൻ്റെ അഭിപ്രായങ്ങൾ ഞാൻ തുറന്നു പറയുന്നത്. ഇതിൻ്റെ ഇടയിൽ കിടന്നിട്ട് നീ ഇനി അതാണ് മറ്റാണ് മറിച്ചതാണെന്ന് ആരും സംസാരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഓക്കെ, എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ കൊടുക്കുക, എല്ലാവരും ഒന്ന് ഹൈപ്പ് കൊടുക്കുക. ഓക്കെ, എന്തായാലും ഞാൻ വീഡിയോയിലോട്ട് പോവാം.
Hello guys, Welcome back our next video.
Hello guys. video
അപ്പോൾ ഞങ്ങൾ ഇന്ന് എടുക്കാൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്നത് ഒരു ചെറിയ ട്രാവൽ ബ്ലോഗാണ്.
ഒരു ട്രാവൽ വ്ളോഗാണ്.
ഒരു ട്രാവൽ ബ്ലോഗ് എന്ന് പറയാം.
ട്രാവൽ എന്ന് വെച്ചാൽ
വേണമെങ്കിൽ ഞങ്ങൾ സ്പോട്ട് വിസിറ്റ് ചെയ്യാൻ പോവാണ്.
ഓക്കെ, നിങ്ങൾ വിസിറ്റ് ചെയ്യാൻ പോകുന്ന സ്പോട്ടും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം. ഓക്കെ, പറ.
അപ്പൊ അത് ഞങ്ങളുടെ വീട്ടിലെ സ്പോട്ടാണ്, ഞങ്ങളുടെ ഫേവറേറ്റ് ആണ് ആ സ്ഥലം.
അത് ഞങ്ങൾക്ക് ഭയങ്കര പ്രിയപ്പെട്ട ഒരു സ്പോട്ടാണ്.
അപ്പം ഉം
അവിടെ ചെല്ലുമ്പോ നമ്മള് ബ- എന്താ എന്റെ ഫേവറേറ്റ് എന്നും അതിന്റെ ബാക്കി കാര്യങ്ങളും ഞങ്ങൾ പറയാം.
എല്ലാം ഞങ്ങൾ പറയാം. അവിടെ കുറെ സ്റ്റോറീസും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതെല്ലാം ഞങ്ങൾ നിങ്ങളോട് പറയാം.
ഉണ്ട്, എല്ലാം ഞങ്ങൾ പറയാം.
അപ്പോൾ നിങ്ങളുടെ സ്റ്റോറീസൊക്കെ വെയിറ്റിംഗ് ആണ്. അതിനു മുമ്പ് ഇവർ വീടിൻ്റെ പുറത്തോട്ട് ഇറങ്ങുന്നുണ്ട്. പുറത്തോട്ട് ഇറങ്ങുമ്പം അവരുടെ വണ്ടിയെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അത് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് വെച്ചുതരാം.
സ്പോട്ടിലേക്ക് ഇറങ്ങാൻ പോവാണ്. നമ്മൾ വണ്ടിയിലാണ് പോകുന്നത്. പിന്നെ നല്ല മഴക്കാലമൊക്കെ, അപ്പൊ നമ്മളൊരു കൊടയും കൂടി എടുക്കുന്നുണ്ട്.
മഴയുണ്ട്.
ഉം, മഴയുണ്ട്.
നമ്മളാണ്ട് ഈ വണ്ടിയിലാണ് ഗൈസ് പോകുന്നത്, നമ്മുടെ അച്ഛൻ്റെ വണ്ടി. നമ്മൾ അടുത്ത മാസം വേറെ വണ്ടി എടുക്കുന്നുണ്ട് ഗൈസ്. അല്ലാതെ വണ്ടി എടുക്കുന്നത് ഏത് വണ്ടിയാണെന്നൊക്കെ സർപ്രൈസ് ആണ് ഗൈസ്.
അപ്പൊ അടുത്ത ദിവസം ഞങ്ങൾ പുതിയ വണ്ടി എടുക്കുന്നുണ്ട്. അപ്പൊ നമ്മളിപ്പോ അച്ഛൻ്റെ വണ്ടി, അപ്പം നമ്മുടെ മറ്റേ സ്പ്ലെൻഡർ ചേട്ടൻ കൊണ്ടുപോയിക്കാണ് അപ്പം
ഓക്കെ, ആ അത് കൂടുതലും ചേട്ടൻ ഉപയോഗിക്കും. പിന്നെ നമ്മുടെ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം നമ്മൾ ഉപയോഗിക്കും.
ഉപയോഗിക്കുന്നത്. ഞങ്ങൾ ഉപയോഗിക്കത്തുള്ളൂ. അങ്ങനെ കൂടുതലായിട്ട് ഞങ്ങളത് എടുക്കും.
ഓക്കെ, അപ്പം പറഞ്ഞ എന്താന്ന് വെച്ചാൽ ഞങ്ങൾ വണ്ടിയൊക്കെ എടുക്കാൻ പോവാണ്. നല്ല കാര്യങ്ങളൊക്കെ തന്നെ. നീ ആദ്യം നിന്റെ വീടും ആ പരിസരമൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ നോക്കുക. പ്രത്യേകിച്ച് നിങ്ങൾ ആ വീട് എല്ലാവരും കാര്യം ഹോം ടൂർ കണ്ടാണല്ലോ. എടാ, നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, എനിക്കിപ്പം സ്വന്തമായിട്ട് ഞാനിതൊരു വണ്ടി എടുക്കാത്തവനാണ്. വണ്ടി എടുക്കാൻ വീട്ടുകാർ എടുത്തു തരാം എന്ന് പറഞ്ഞ സമയത്താണെങ്കിലും വേണ്ടാന്ന് പറഞ്ഞാണ് ഞാനും എൻ്റെ ചേട്ടനും. ഞങ്ങൾക്ക് ആ പട വീട്ടിലേക്ക് അമ്മയ്ക്കും വേണ്ടി മാത്രമുള്ളൂ. ആ വണ്ടിയിലാണ് പോവുകയൊക്കെ ചെയ്യുന്നത്. ബൈക്ക് എടുക്കാം, പലം എടുക്കാം. കിട്ടുന്ന എനിക്ക് കിട്ടുന്ന വരുമാനം ഞാൻ എൻ്റെ വീട്ടിലെ കാര്യങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത്. കുറച്ച് പ്രശ്നം ഇതൊക്കെയുണ്ട്, അത് തീർക്കുക. നമുക്കും ആഗ്രഹങ്ങളൊക്കെ ഉണ്ട് ഈ വണ്ടിയിലൊക്കെ ഇങ്ങനെ പറന്നു പോകാനും അടിച്ചു കളിക്കാനൊക്കെ അടിച്ചു പൊളിക്കാനൊക്കെ ഭയങ്കര ആഗ്രഹം കാര്യങ്ങളുണ്ട്. പക്ഷെ നമ്മൾ എന്ത് ചെയ്തതെന്ന് വെച്ചാൽ എന്തൊക്കെ വന്നാലും വീട്ടിലെ കഷ്ടപ്പാട്, പല അഭിപ്രായങ്ങളും നാട്ടുകാർക്ക് നമ്മളെക്കുറിച്ച് ഉണ്ടാവാം, ചിലപ്പം വഴക്കളിയാവാം, എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ. പക്ഷെ എന്തുണ്ടെങ്കിലും നമ്മുടെ വീട്ടിലെന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ചെയ്യാൻ നോക്കുക. ഏ നീ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളുടെ ആ ഹോം ടൂർ ഞാൻ കണ്ടപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ആ വീട്ടിൽ ചെയ്യാനുണ്ട്. നീയൊക്കെ മനസ്സ് വെച്ചാൽ അത് അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റും. നീയൊക്കെ മനസ്സ് വെച്ചാൽ ഓരോ കാര്യങ്ങൾ കൊണ്ടുവരുന്നത്. ഇപ്പോൾ ഒരു വാഷിംഗ് മെഷീൻ മേടിച്ചാലാണെങ്കിലും അതിൻ്റെ ഒരു വ്ളോഗ് ചെയ്യാം. അതിൽ നിന്ന് തന്നെയാണ് നിങ്ങളിപ്പോൾ മുടക്കിയ പൈസ നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. നിങ്ങൾക്ക് അത്യാവശ്യം റീച്ചും കാര്യങ്ങളും ഉണ്ട്. അതാദ്യം ചെയ്യാൻ നോക്കുക. ഇതുപോലെ ഉള്ള മലയിലും കയറി ഞങ്ങൾ പതിനാറാം വയസ്സിൽ അവിടെ പോയി ഇവിടെ ചെയ്തു മറ്റേത് ചെയ്തു മറിച്ചത് ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഒരു ഉണ്ടാക്കാൻ പറ്റത്തില്ല. നിങ്ങളുടെയൊക്കെ ടു കെ കിഡ്സിൻ്റെ ഭാഷ വേണമെങ്കിൽ ഞാൻ സംസാരിച്ചു തരാം. നമ്മളിവിടെയുള്ള പിള്ളേരൊക്കെ ആയിട്ട് നല്ല വൈബും കാര്യങ്ങളായിട്ടൊക്കെ നിൽക്കുന്ന ആൾ തന്നെ. നമുക്കറിയാം ഇപ്പോഴത്തെ രീതികളും കാര്യങ്ങളും ട്രെൻഡിങ് ആയിട്ടുള്ള സംസാരങ്ങളും കാര്യങ്ങളും ഒക്കെ. ഓക്കെ, ഇപ്പം നിങ്ങളുടെ നിങ്ങളുടെ ഈ ഊക്കെന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ, കളിയാക്കുക എന്ന് പറയുന്നത്, സത്യത്തിൽ അതിൻ്റെ അർത്ഥം വേറെയാണ്. നിങ്ങൾ പിള്ളേർക്ക് അറിയാത്തതുകൊണ്ടാണ് അത് ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഓക്കെ, എന്തായാലും മക്കളുടെ ബാക്കി വെക്കാം.
ഗൈസ്, നമ്മൾ സ്പോട്ടിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്.
അതെ, നമ്മളിനി മേലോട്ട് കയറാൻ കുറച്ച് അഡ്വഞ്ചറാണ് കയറാൻ.
അപ്പൊ നമുക്ക് മേളിലോട്ട് തീർക്കാം.
അപ്പം ഓക്കെ
ഓക്കെ, അപ്പോൾ അവർ മേലോട്ട് കയറട്ടെ, നമ്മൾക്ക് തള്ളി കയറ്റി വിടാം. ഓക്കെ,
കേറി പോന്ന് വെച്ചിട്ട്
ഞങ്ങളുടെ ലവ് സ്റ്റോറിയിൽ പറഞ്ഞ ഒരു പാറയില്ലേ ഗൈസ്, ഞങ്ങൾ കറങ്ങാൻ പോയെന്ന് പറഞ്ഞ ആ പാറയാണ് ഗൈസ് ഇത്.
ഉം.
അവിടോട്ട് കയറി പോകുന്ന വഴിയാണ് ഗൈസ് ഇത്.
ഉം.
ഈ പാറ വെച്ചാണ് ഗൈസ് ഞങ്ങള് ഞങ്ങളുടെ പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. കാരണം ഞങ്ങൾ ഈ പാറ കറങ്ങാൻ വന്നു, ഞങ്ങളെ കറങ്ങാൻ വന്നത് പൊക്കി മീൻസ് തൂക്കി.
ഉം.
അങ്ങനെ ഞങ്ങൾ ആ പാറയിൽ അന്ന് ഞങ്ങൾ വിഷമിച്ചൊക്കെയാണ് ഗൈസ് ഇറങ്ങിപ്പോയത് പൊക്കിയപ്പോ.
ഓക്കെ എടാ മോനെ, ഞാനൊരു കാര്യം പറയട്ടെ. ഇല്ല, പണ്ട് നമ്മുടെ അഡാർ ലവ് എന്ന് പറഞ്ഞൊരു പടത്തിനകത്ത് ഇതുപോലെയാണ്. ചുമ്മാ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ കറങ്ങാൻ പോയി. അവസാനം കുറേ ആൾക്കാർ അത് ആ സീൻ കട്ട് ചെയ്തിട്ട് വേറൊരു സീനാണെന്ന് തോന്നുന്നു അത് ക്രിയേറ്റ് ചെയ്തതെന്ന് തോന്നുന്നു. ആദ്യം ഫസ്റ്റ് സീനകത്ത് ആ പെണ്ണിനെ നശിപ്പിക്കുന്നതായിട്ടും രണ്ടാമത് വേറെ കണ്ട അങ്ങനെ കണ്ട ഒമ്മറോ കണ്ടത് ഇത് ചെയ്തേ. ഞാനൊരു കാര്യം പറയട്ടെ, അവിടെ വെച്ച് നിന്നെ ആരെങ്കിലും എടുത്തിട്ട് ചാമ്പിയ ഇവളൊക്കെ എന്തെങ്കിലും പറ്റിയായിരുന്നെങ്കിൽ മോനെ ഒന്നും വിചാരിക്കരുത്. നിന്റെ തന്ത ഒന്ന് സമാധാനം പറയൂ. ഏ ഞാൻ അറിയാൻ വയ്യാത്തോണ്ട് നോക്കിയ നിന്റെ വീട്ടുകാർ ഒന്ന് സമാധാനം പറയുമായിരുന്നു. ഏ നിനക്കൊന്നും പറയുന്ന കൂട്ടൊന്നുമല്ലടാ. ഇപ്പോഴത്തെ ജനറേഷനിലെ കുറേ ആൾക്കാരുണ്ട്. ഞാനും ഈ പറയുന്ന പോലൊക്കെ ഫ്രണ്ട്സിൻ്റെ കൂടെ പോകാറുണ്ട്, ഞങ്ങൾ അടിച്ചു പൊളിക്കാറൊക്കെ ഉണ്ട്. പിന്നെ ചില പിള്ളേർ ഇപ്പോഴത്തെ സംസാരങ്ങളും കാര്യങ്ങളൊക്കെ. ഒരു കാര്യം പറയട്ടെ, എത്ര കൂട്ടുകാരാണെങ്കിലും എത്ര ഇതാണെങ്കിലും അപൂർവമായിട്ടുള്ള ചിലവർ മാത്രം നല്ലതായിട്ട് നിൽക്കും. ഏഹ് നീ പറയുന്ന കൂട്ടൊന്നും അല്ല ഇപ്പോഴത്തെ കാര്യങ്ങൾ. ഞാൻ പറയാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ കൂടെയുള്ള പെണ്ണ് നല്ലതാണെങ്കിൽ ഇപ്പുറത്ത് നിന്ന് പറയും അവള് ഇതാണെന്ന് പറയും, അല്ലെങ്കിൽ അവിടെ അത് കണ്ടോ, അവിടെ സൈസ് കണ്ടോ, അവിടെ ഇത് കണ്ടോ, മറ്റേ കണ്ടോ, ഇപ്പം മൊണ്ണ, അല്ലെങ്കിൽ ഷെയർ ചോദിക്കുക, അങ്ങനെ സംസാരിക്കുന്ന കുറേ നാറികളുണ്ട്. ആ കാലഘട്ടമാണ് ഞാൻ പറഞ്ഞു വന്ന കാര്യം എന്താ വെച്ചാൽ ആ കാലഘട്ടമാണ്. നീ ഇപ്പോൾ അവിടെ കൊണ്ടുപോയി കൊണ്ടുപോയി കഴിഞ്ഞാൽ ആരെങ്കിലും എന്തെങ്കിലും ചെയ്താൽ എന്ത് സമാധാനം പറയും? എന്ത് സമാധാനം പറയും? അവിടെ ഇരുന്ന് നീ പറഞ്ഞില്ലേ കരഞ്ഞോണ്ടാ പോയത് അതാ പോയെന്നൊക്കെ. നിങ്ങൾക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. ഇവിടെ നമ്മുടെ നാട്ടിൽ പല പ്രശ്നങ്ങളും ഇങ്ങനെ ഉണ്ടാവുന്നുണ്ട്, പല പല പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ. ഇതൊന്നും ആരും പറഞ്ഞാൽ മനസ്സിലാകത്തില്ല, പറഞ്ഞു തരത്തുമില്ല. നമുക്കിങ്ങനെ സംസാരിക്കാൻ മാത്രമേ അറിയത്തുള്ളൂ. നിങ്ങൾ മല കയറ്, ബാക്കി പറയാം.
കാരണം ഞാൻ ഇതുപോലത്തെ പാ- അങ്ങനെ വലിയ പാറക്കെട്ടിന്റെ മണ്ണിറങ്ങി ഞാൻ കേറിയിട്ടില്ലായിരുന്നു, ഫസ്റ്റ് ടൈം ആയിരുന്നു.
അതെ
അപ്പം ഇത്രയും ഇതിന്റെ മുകളിൽ നിന്നിട്ടുള്ള വ്യൂ സൂപ്പറാ കാണാൻ.
അതെ അതെ എന്താ കേറി പോന്ന തന്നെ കണ്ടില്ലേ ഗൈസ്.
അപ്പൊ ആ വ്യൂ,
അങ്ങനെ നമ്മള് എത്രാം ദൂരം കയറി വന്നു ഗൈസ്.
അപ്പം അപ്പം ഈ വ്യൂ ഭയങ്കര,
എന്നിട്ട് ഞങ്ങളത് കാണാൻ വേണ്ടിയാണ് ഗൈസ് വന്നത്. എന്നിട്ട്
ഞാൻ ഇത് കാണാത്തത് കൊണ്ട് എന്നെ കാണിക്കാൻ വേണ്ടിട്ട് ആ ഇങ്ങനെ വന്നു.
ഞങ്ങൾ വന്നു,
എന്നിട്ട് എന്നെ വ്യൂസ് എല്ലാം ഇങ്ങനെ കാണിച്ചു. നല്ല സൂപ്പറായിരുന്നു. പക്ഷേ
ഞങ്ങള് അതേപോലെ മതി. അങ്ങനെ
പക്ഷെ ഞങ്ങളെ പോലീസ് തൂക്കി ഗൈസ്.
പോലീസ് പൊക്കി, എന്തെങ്കിലും ഭാഗ്യം. പോലീസ് പൊക്കി വേറെ വകുപ്പ് ചേർത്തൊന്നും പോവാഞ്ഞത് നന്നായി. എടാ പോലീസൊക്കെ അവിടെ വരുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഏ നിങ്ങളവിടെ ടിക്കറ്റ് കൊടുത്തിട്ടാണോ കയറി പോയത്? അല്ലല്ലോ. പിന്നെ അതുപോലെ തന്നെ ആ സ്ഥലം കാണുമ്പോൾ തന്നെ അറിയാം, ഈ പറയുന്ന വാറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടാക്കാനും ഒക്കെ പറ്റിയൊരു സ്ഥലമാണ്. അത് കണ്ടിട്ട് എനിക്കങ്ങനെ തോന്നുകയൊക്കെ ചെയ്യുന്നത്. ആരെങ്കിലും കിറുക്ക് പിടിച്ച് ഏതെങ്കിലും ഒരുത്തൻ അവൻ്റെ തലയ്ക്കടിച്ചിട്ട് ഈ കൊച്ചിന് എന്തെങ്കിലും പറ്റിയാലോ? ഏഹ് എന്നിട്ട് അത് കാണുന്നവർക്കൊക്കെ വലിയ സംഭവമാണ്. ഇപ്പോൾ പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. കല്യാണമൊക്കെ കഴിഞ്ഞ് ഒരു അച്ഛനും അമ്മയൊക്കെ ആവുമ്പം സ്വന്തം മക്കൾ, നിങ്ങളുടെ മക്കൾ ഇതുപോലെ പാറ കയറാൻ പോകുമ്പോൾ പഠിക്കും. ഉള്ള കാര്യം പറയാലോ. ഈ പറയുന്ന വീട്ടുകാരോട് കള്ളവും പറഞ്ഞ് കറങ്ങാൻ പോകുന്നതിൻ്റെ ഒക്കെ അല്ലേ, കറങ്ങാൻ പോകുന്നവർ അവിടെ പോയിരിക്കുന്ന ഒക്കെയുണ്ട്. ഈ കാര്യം കണ്ടിട്ട് പോകുന്നവന്മാരുണ്ടല്ലോ, അതുപോലുള്ള കുറേ നാറികളെയും വിശ്വസിച്ച് ഓ എന്താ പറയണ്ടേ, എടാ നിൻ്റെ ദേഹത്ത് അഴുക്ക് പറ്റിയോടി, വാ നമുക്ക് ആ റൂം എടുത്ത് നമുക്കൊന്ന് സെറ്റാക്കാം, അല്ലെങ്കിൽ ഇന്ന് ഇവിടെ നിൽക്കാം, അത് മാറ്റാം, കയറായിട്ടായി കളിക്കും. കളിച്ച് എല്ലാം കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞിട്ട് പോകുന്ന കുറേ ആൾക്കാരുണ്ട്. അവസാനം പോകുമ്പോൾ നിനക്കൊക്കെ പോകും, പിന്നെ ആലോചിക്കും ഞാൻ എന്നെ യൂസ് ആക്കിയാന്ന് പറയും. അങ്ങനെ കുറേ ആൾക്കാരുണ്ട്.
ഗൈസ് അതാണ് ഗൈസ് പാറ. അങ്ങോട്ട് അങ്ങോട്ട് പോണ ഗൈസ്. എന്നിട്ട് നമ്മുടെ ഗൈസ്
ഇപ്പൊ ഇപ്പൊ തന്നെ നമുക്ക് പകുതി സ്ഥലങ്ങളും കാണാൻ പറ്റും.
ഉണ്ടോ ക്ലൗഡൊക്കെ കണ്ടോ ഗൈസ്?
കാരണം കൊട്ടാരക്കര ആ കൊട്ടാരക്കര പകുതി കൊട്ടാരക്കര പകുതി സ്ഥലവും നമുക്ക് കാണാൻ പറ്റും ഇവിടുന്ന്.
നല്ല മഴക്കാറുണ്ട് ഗൈസ്. ആ ഒരു സൈഡ്
കാരണം ഞങ്ങളുടെ വീടിന്റെ ഭാഗത്ത് നോക്കി തന്നെ പാറ കാണാൻ പറ്റും.
കൊട്ടാരക്കര പകുതി കാണാം. ബാക്കി പറ.
നമ്മള് അന്ന് നമ്മൾ വിഷമിച്ചാണ് ഗൈസ് ഇതുവഴി ഇറങ്ങിപ്പോയത്. ഇപ്പൊ നമ്മൾ ഒരുമിച്ച് അല്ല
ഒരുമിച്ച് അന്ന് ഞങ്ങൾ വിചാരിച്ചതാ ഇവിടുന്ന് ഞങ്ങൾ ഇവിടുത്തെ ഇവിടുത്തെ നാട്ടുകാരും പോലീസുകാരും എല്ലാം ഞങ്ങൾ ഇവിടുന്ന് തൂക്കിയതാ.
ഇവിടെ ഒരുമിച്ച് കല്യാണം കഴിഞ്ഞിട്ട് ഒരുമിച്ച് വരണം. ഉം
അപ്പം കുറെ പേരിങ്ങനെ പറഞ്ഞു ഞങ്ങൾ പല എന്തുവാ വേറെ പരിപാടിക്ക് ഞങ്ങൾ വന്നതാണ്, അങ്ങനെയാണ് ഇങ്ങനെ.
വേറെ പരിപാടിയാ.
സത്യം പറഞ്ഞാൽ ഈ പാറ ഞാൻ എന്റെ ജീവിതത്തിൽ ഞാൻ ഫസ്റ്റ് ടൈം കാണുന്നത്. ഈ പാറ ഞാൻ കാണിക്കാൻ വേണ്ടി ഇവൻ ജസ്റ്റ് കൊണ്ടുവന്നത്, വേറെ ഒന്നും നടന്നിട്ടില്ല. അത് ഞങ്ങളുടെ കേസ് അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ക്ലോസ് ആക്കി. പല കാര്യങ്ങളൊന്നും പറഞ്ഞ് ഞങ്ങൾ പോലീസ് ഇവിടുന്ന് പൊക്കി.
അതെ
അന്ന് ഞങ്ങൾ തീരുമാനിച്ചതാണ് ഞങ്ങൾ കല്യാണം കഴിച്ച് ഒരുമിച്ച് ഞങ്ങൾ ഈ പാറ കയറി വരുന്നു.
ഇവിടെ
അതിപ്പം
ഓക്കെ, ലോകം പിടിച്ചെടുത്ത് എന്തോ വലിയ സംഭവമായിട്ടാണ് നിങ്ങൾക്ക് തോന്നുന്നത്. എൻ്റെ പൊന്നു മക്കളെ, നിങ്ങളുടെ പ്രായം ആലോചിക്കടാ, പ്രായം ആലോചിക്ക്. നാട്ടുകാരെ ഈ ഒരു കാര്യത്തിൽ കുറ്റം പറയാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. കുറേ സദാചാരം ഉണ്ട്, അത് വേറെ കാര്യങ്ങളൊക്കെ. അവിടെ അങ്ങനെ വന്നിരുന്ന് പോട്ടറാ സദാ അത് വിട്ട്. നിങ്ങൾക്ക് ഇപ്പം ഞാനൊരു കാര്യം പറയട്ടെ, സദാചാരമോ പോലീസോ ഒന്നും പറ്റിയില്ലല്ലോ നിങ്ങൾക്ക്. നിങ്ങൾ അങ്ങനെ ഒന്ന് ചിന്തിച്ച് നോക്കി, അവിടെ വന്ന് വേറെ സംഭവം നടന്നെങ്കിലോ? ഏ ഒന്ന് ആലോചിച്ച് നോക്കടേ. പിന്നെ ഇവിടുത്തെ നാട്ടിലെ കുറേ ചെറ്റകളുണ്ട്, പെണ്ണും ചെറുക്കനും കൂടെ പോയി കഴിഞ്ഞാൽ കൊണയടിക്കുന്നവന്മാരൊക്കെ ഉണ്ട്, അത് വേറെ കാര്യങ്ങളൊക്കെ. റോഡിൽ നിന്ന് സംസാരിച്ചില്ല, എന്താണ് ഇവിടെ നിന്ന് സംസാരിക്കുന്നത്? അപ്പം അങ്ങനെയൊക്കെ സംസാരിക്കുന്ന വരുന്നവൻ പറയും ഞങ്ങൾ കുട്ടിക്കാട്ടിലൊന്നും അല്ലല്ലോ കയറിയിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞെന്നും പറഞ്ഞ് ആകാശം ഇടിഞ്ഞ് വീഴാനൊന്നും പോകത്തില്ല. എൻ്റെ അടുത്തൊക്കെ ആണെങ്കിൽ ഇവിടെ ഒരു മൈമാരും സംസാരിക്കാൻ വരത്തൊന്നുമില്ല, അത് വേറെ കാര്യങ്ങളൊക്കെ. നമ്മളൊക്കെ എന്ന് വെച്ചാൽ നേരെ വാ നേരെ പോ, ഉള്ള കാര്യം സംസാരിക്കും, അത്രേ ഉള്ളൂ. ഞാനിപ്പം ഞങ്ങളുടെ അടുത്തുള്ളവരോടൊക്കെ അവിടെ നിന്ന് സംസാരിക്കും, സ്പോട്ടിൽ നിന്ന് സംസാരിക്കും, അല്ലെങ്കിൽ മാറി നിന്ന് സംസാരിക്കും, അല്ലെങ്കിൽ ഇവിടെ നിന്ന് സംസാരിക്കും. ഒന്നും ആരും നോക്കത്ത് പോലുമില്ല. കാര്യം സംസാരിക്കും, അത് അതുപോലെ അങ്ങ് വിടുകയും ചെയ്യും, അത്രേ ഉള്ളൂ. നമ്മളെ നമ്മളെ മൈൻഡായിട്ടിരിക്കണം. അല്ല ഇതുപോലെ കാട്ടിലോ ഇവിടെ ഇവിടെയൊക്കെ പോയിരുന്ന് വ്യൂ കാണിക്കാൻ വേണ്ടി കൊണ്ടുപോകുമ്പോൾ പ്രായം പത്തോ പതിനാറോ വയസ്സേ ഉള്ളൂ. അത് തെറ്റാ. ആ ഒരു കാര്യം എന്ന് വെച്ചാൽ തെറ്റാ. ഏഹ് ഇത്രയും ചിന്തിച്ചാൽ മതി. ഈ ഇപ്പൊ കൊണ്ടുപോയ അമലിനൊരു പെങ്ങളുണ്ടെങ്കിൽ ആ പെങ്ങളുടെ ഒരു മോള്, ഒരു കൊച്ചൊരു മോളും അവിടെ വല്ലതും പോയിരിക്കുവാണെങ്കിൽ, ഒരു ചെറുക്കനുമായിട്ട് പോകണമെങ്കിൽ നീ എന്ത് ചെയ്യും? ആ പൊളിക്ക് മുത്തേ, മുമ്മയുണ്ട് കൂടെ, യൂട്യൂബ് ചാനൽ തുടങ്ങും, മാമൻ സെറ്റ് ചെയ്ത് തരാം, ഏഹ് നിങ്ങൾ പൊളിച്ചെടുക്ക്, ചാനൽ മാമൻ സെറ്റ് ചെയ്താൽ ഇതുപോലെ തന്നെ ആവണം. എന്നിട്ട് നിങ്ങൾ ഇവിടെ വന്നിട്ട് മാസ് കാണിക്കണം, അന്നേ ഞങ്ങൾ തീരുമാനിച്ചെന്നൊക്കെ പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണേ. അപ്പം ഭയങ്കര ഭയങ്കര ഇതായിട്ട് തോന്നുന്നു സത്യം പറയലോ. എന്തോ നിങ്ങൾ വലിയ സംഭവം ചെയ്തതാന്നുള്ളൊരു ഭാവമാണ് നിങ്ങൾക്ക്. എനിക്കൊട്ടും യോജിപ്പില്ല കേട്ടോ.
അന്ന് എന്റെ പതിനഞ്ചാമത്തെ വയസ്സിലും ചോട്ടിന്റെ ആ പതിനാറാമത്തെ വയസ്സില് ആ ഇരുപത്തിരണ്ട് വയസ്സ് ഞങ്ങൾ ആ ഒരു ഏജിലാണ് ഞങ്ങൾ ഈ പാറ കയറിയത്.
ഉം പതിനഞ്ചില്ല പതിനാറ് കഴിഞ്ഞു. എനിക്കൊരു ഇരുപത്തിരണ്ട്. ഇപ്പൊ തന്നെ കണ്ടോ ഗൈസ്,
എൻ്റെ പൊന്നെ. അപ്പം നമുക്ക് മനസ്സിലാക്കാം പോലീസ് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അത് ഏത് വകുപ്പിൽ പോകും എന്നുള്ള രീതിയിലും. ഭാഗ്യം, ഭാഗ്യത്തിന് എന്താ പറയണ്ടേ, അവൻ്റെ പേര് കേസ് പോകാഞ്ഞതും അവൻ ജയിലിൽ പോകാഞ്ഞതും ഭാഗ്യം. അപ്പം അതിനെന്തെങ്കിലും അവൻ എന്താ ഞാനൊന്നും പറയുന്നില്ല, എന്തോ പറയാ പറഞ്ഞാൽ കൂടി പോകും. ഓക്കെ, അപ്പം ഇത് ഇത്രയും ഞാൻ വെക്കുന്നുള്ളൂ. അപ്പം ഞാനൊരു കാര്യം പറയാം, ഇവർക്ക് അത്യാവശ്യം നല്ല വ്യൂ ഉണ്ടെങ്കിൽ പോലും സബ്സ്ക്രൈബേഴ്സ് കുറവാണ്. ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത്രയും വൈറൽ വൈറൽ കപ്പിളായിട്ടുള്ളവർക്ക് വൺ മില്യൺ ടു മില്യൺ വ്യൂസും കാര്യങ്ങളുണ്ടെങ്കിൽ പോലും ഉണ്ടെങ്കിൽ പോലും എന്താ പറയണ്ടേ, സബ്സ്ക്രൈബേഴ്സ് കുറവാണ്. കാരണം കുറേ വിവരമില്ലാത്ത ആൾക്കാർ, ഇവരൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. എനിക്ക് അവരോട് വലിയ യോജിപ്പും കാര്യങ്ങളും. എനിക്ക് മക്കളെ നിങ്ങളോടൊന്നേ പറയാനുള്ളൂ, ഇങ്ങനെയുള്ള സ്പോട്ടിലൊക്കെ ഇനി നിങ്ങൾക്ക് ഇപ്പം മനസ്സിലാകത്തില്ല, ഒരു കുഞ്ഞൊക്കെ ആകുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. എന്തായാലും നിങ്ങൾ പെട്ടുപോയി, എന്തായാലും നിങ്ങൾ പെട്ടു. ഇപ്പം ഈ പറയുന്ന സോഷ്യൽ മീഡിയ നിങ്ങളൊക്കെയാണ്. അപ്പോൾ നിങ്ങൾ ബൈക്കും കാര്യമൊക്കെ എടുക്കുന്ന മുമ്പ് നിങ്ങളുടെ വീട്ടിലേക്ക് എന്തെങ്കിലുമൊക്കെ കൊണ്ടെത്തിക്കാൻ നോക്കുക. ഏഹ് വീട്ടിലെ കടങ്ങളുണ്ടെങ്കിൽ അത് തീർക്കാൻ നോക്കുക. വീട്ടിലെ പ്രശ്നങ്ങൾ ആദ്യം മാറ്റാൻ നോക്കുക. കാരണം ഇപ്പം നിനക്ക് മല കയറാനാണെങ്കിലും ഇത് കയറാണെങ്കിലും ജന്മം തന്ന ഒരാളുണ്ടല്ലോ, അവരുടെ കാര്യത്തിന് വേണ്ടി ഇത് ചെയ്യാൻ നോക്കുക കുറച്ചും കൂടെ. പിന്നെ എന്താ പറയണ്ടേ, ഞാനൊക്കെ എന്നൊക്കെ പറഞ്ഞാൽ എൻ്റെ ഒരു ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ ഉള്ള കാര്യം ഓപ്പണായിട്ട് എവിടെയും തുറന്ന് പറയാം. വീട്ടിലാണെങ്കിലും ശരി, അത് മുറുക്കുകയാണെങ്കിലും മുറുക്കുകയും സംസാരിക്കും. ചിലപ്പോൾ തൊട്ടോട് ഇരിക്കുന്നവർക്ക് ചിലപ്പം ഇഷ്ടപ്പെടാതിരിക്കും, അവരൊരിക്കും വഴക്കാളിയാവും, പല രീതി പലതും പറയുന്ന പറഞ്ഞിട്ടുമുണ്ട് ആൾക്കാർ. പക്ഷെ എന്തുണ്ടെങ്കിലും എനിക്കൊരു എന്ത് പത്ത് പൈസ കിട്ടിയാലും അതിലൊരു എട്ട് രൂപയെങ്കിലും എൻ്റെ വീട്ടിലേക്ക് ഞാൻ ഇത് മാറ്റി വെക്കും. വീട്ടിലെ കാര്യങ്ങളെല്ലാം സെറ്റായോന്ന് അറിയണം, അത്രേ ഞാൻ ചെയ്യത്തുള്ളൂ. പിന്നെ എന്താ പറയുക, എനിക്ക് ചേട്ടച്ചാരുണ്ട്, ചേട്ടച്ചാരും ഒക്കെയാണ് അവിടുന്ന് പൈസ അയച്ചു തരും ഫുഡിനും കാര്യങ്ങൾക്കും വീട്ടിലെ കാര്യങ്ങൾക്കൊക്കെ. അപ്പോൾ ഈ കുറേ കുറച്ച് പാച്ച് വർക്ക് ഉണ്ടല്ലോ, കറണ്ട് ബില്ലല്ല ഞാൻ അടയ്ക്കുന്നത്, ബാക്കി എല്ലാ കാര്യങ്ങളും എന്തെങ്കിലും മെയിൻ്റെനൻസ് ഉണ്ടെങ്കിൽ എല്ലാം ഞാൻ ചെയ്യും വീട്ടിലേക്ക്. പിന്നെ നമുക്ക് വേണ്ടി ചിലവാക്കിയ കുറേ ഇതുണ്ട്, ലോണും കാര്യങ്ങളും പണയനെടുപ്പ്, അതെല്ലാം ഞാനാണ് ചെയ്യുന്നത്. അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ചെയ്യാൻ നോക്കുക. ഇപ്പം ഈ ഒരു കാർ, ഈ ഇരിക്കുന്ന കാറെന്ന് പറഞ്ഞാൽ എൻ്റെ ഏട്ടന് ശ്രീധരൻ കിട്ടിയ കാറാണ്. ഞാൻ ഈ ഒരു ആഴ്ച മുമ്പാണ് ഞാനിത് ഓടിക്കാനും കാര്യങ്ങളൊക്കെ തുടങ്ങുകയൊക്കെ ചെയ്തത്. അതെന്ന് വെച്ചാൽ അവന് കിട്ടിയ കാറിൽ എടുക്കണ്ട, ഞാൻ ആ ഒരു മൈൻഡ് വെക്കുന്ന ഒരുത്തൻ. ആ സമയത്ത് ചേട്ടനെ ഏട്ടത്തിയമ്മ വിളിച്ചിട്ട് പറയും, നീ എടുക്ക്, എടുക്ക്, അല്ലെങ്കിൽ നീ ഒരു വണ്ടി എടുക്ക്, ഞങ്ങൾ നിനക്ക് വണ്ടി എടുത്ത് തരാം ഏഹ് എന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുമ്പോൾ ഞാൻ വേണ്ട, ഇവിടുത്തെ കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ചെയ്യട്ടെ. നമ്മളങ്ങനെ ചെയ്യേണ്ട കാര്യം. ഞാനിപ്പോൾ എനിക്കൊരു പത്തിരുപത്തെട്ട് വയസ്സുണ്ട്, ഞാൻ നിങ്ങളോട് പറഞ്ഞതേ ഉള്ളൂ. നിങ്ങളിത് കാണുമ്പോൾ എനിക്കല്ലാതെ കൂടുതൽ പറയാനൊന്നും പറ്റത്തില്ല. നിങ്ങൾ ഞാൻ ഇതൊരു എന്താ പറയുക, സ്വന്തം ചേട്ടൻ പറയുന്നതായിട്ട് കണ്ടാൽ മതി. ഇത് കാണുവാണെങ്കിൽ നിങ്ങൾ ഇത്രയും മാത്രം ചെയ്താൽ മതി. ആ വീട് സെറ്റാക്ക്, നിങ്ങളുടെ വീട് നീ സെറ്റാക്കാവോ? ഏ അവിടെ നീ ജയിച്ച്, നീ അവിടെ ജയിക്കും. നീ ഇപ്പം ചെയ്ത് കൂട്ടിയ കാര്യങ്ങളെല്ലാം വിട്, നീ അവിടെ ജയിച്ച് ആ വീടൊക്കെ ഒന്ന് സെറ്റാക്കി പെയിൻ്റൊക്കെ അടിച്ച് ഒന്ന് സെറ്റാക്കടാ, സെറ്റാക്ക്, അത്ര ഞാൻ പറയുന്നുള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നവരെ ലൈക്കും ഷെയറും സബ്ബൊക്കെ ചെയ്യുക. എനിക്ക് ഈ കൊണ്ടുപോയ കഥകളൊക്കെ കേട്ടപ്പോൾ ഭയങ്കര ഇറിറ്റേഷൻ വരുന്നു. അല്ല നീ കെട്ടിയല്ലോ, അത് തന്നെ വലിയ കാര്യം. ചിലവന്മാരൊക്കെയെന്ന് വെച്ചാൽ യൂസ് ആക്കുവാടാ. അതെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, നമ്മളിപ്പോൾ നല്ല റിലേഷനിൽ പോകുന്ന സമയത്ത് കുറേ തേർഡ് പാർട്ടികൾ കയറി വരും. കയറി വന്നിട്ടെല്ലാം ഉടച്ച് അതുമില്ല ഇതും ഇല്ലാണ്ടാക്കും. അവിടെ പോകുന്ന പെൺകുട്ടിയുടെ ജീവിതമാണ്. ഏഹ് ചിലവന്മാരൊക്കെ പോകേണ്ട ജീവൻ അവസാനിപ്പിക്കും. ചിലവരിങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കും. ഓക്കെ, അപ്പോൾ കൂടുതലൊന്നും ഞാൻ പറഞ്ഞില്ല, ഞാൻ പറഞ്ഞു പറഞ്ഞ് എങ്ങോട്ടോ അങ്ങ് പോയി. അപ്പം നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയർ സപ്പോർട്ട് ചെയ്യുക, ബൈ കമൻറ്റ് കൊടുക്കുക, ഹൈപ്പ് കൊടുക്കുക, ഹൈപ്പ് കൊടുക്കുക. Bye, love you.